അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഇടിച്ചക്ക കൊണ്ടൊരു മസാലക്കൂട്ടാൻ ഉണ്ടാക്കാം. അതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. കുക്കറിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1.5 വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഇതിലേക്ക് ചതപ്പ് വെളുത്തുള്ളി, ഇഞ്ചി, വലിയ ജീരകം, കുറച്ച് ചെറിയ ഉള്ളി കേട്ടോ ചതച്ച് വെച്ചതായിരുന്നു, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1.5 തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരട്ടെ. കുറച്ച് കറിവേപ്പില, പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, 4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ ഒന്ന് വേവായി വരട്ടെ. കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. ഇനി ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ബീഫ് മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഇടിച്ചക്ക ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് അടച്ച് വെച്ച് 2 വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഓക്കെ, വേവായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രം വെച്ച് അതിലേക്ക് എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക.
ഓക്കെ, ഇതായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ഇടിച്ചക്ക ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇടിച്ചക്ക മസാല കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.